Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുടിച്ചായ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഞാനിന്ന് ഇതാണ്ട് ഇൻഡോർ ചെടികൾ, അത് പല ഇൻഡോർ ചെടികളും നമ്മൾ വീട്ടിൽ വെക്കാറുണ്ട്. അപ്പോൾ അത് വെച്ചാൽ എല്ലാം ഇൻഡോർ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് അഗ്ലോണിമയുടെ റെഡ്, ഇത് മാർക്കറ്റിൽ വളരെ പ്രിയമുള്ള ഒരു ചെടിയാണ്. ഇത് നിങ്ങൾക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ടേബിളിലോ പിന്നെ ഡൈനിങ് ടേബിളിലോ വീടിനകത്തോ എവിടെയും നിങ്ങൾ സ്വീകരണ മുറികളിലൊക്കെ വെക്കാൻ നല്ല ചെടിയാണ്. അത് ആ ചെടി വെക്കുമ്പോൾ ഇതുപോലൊക്കെ സെറാമിക്കിൻ്റെ ഒരു ചട്ടിയൊക്കെ വാങ്ങിച്ച് അതിനകത്ത് വെച്ച് നല്ല കല്ലൊക്കെ ഇട്ട് വൃത്തിയായിട്ട് വെക്കാൻ നല്ലൊരു ചെടിയാണ്. അതുപോലെ ഇത് നമ്മുടെ ആന്തൂറിയം, പഴയ പോണക്ക് വലിയ ആന്തൂറിയമൊന്നുമല്ല, ഇത് നമ്മുടെ മിനിയേച്ചറാണ്. ഇത് നമ്മുടെ അത്യാവശ്യം നമുക്ക് ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഇൻഡോറായിട്ട് വെക്കാമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമുക്കിത് ഷെയ്ഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വെക്കുന്നതാണ്, അറിയാവുന്നതായിരിക്കും. ഇതിൻ്റെ പല കളേഴ്സ് ആന്തൂറിയം വരാറുണ്ട്. ഇതിപ്പോൾ റെഡാണ്, ലിവർ റെഡെന്ന് പറയുന്ന സാധനമാണ്. ഇതിൽ മൂന്നാല് കളേഴ്സ് വരുന്നുണ്ട്. ഇതും അത്യാവശ്യം നിങ്ങളുടെ വീടുകളിൽ ഒക്കെ വെക്കാൻ വളരെ ഭംഗി. ഇങ്ങനെ ഈ ചട്ടി വെച്ചാൽ പോരാ, ഇതിന് നമ്മൾ സെറാമിക് ചട്ടികളുണ്ട് നമ്മുടെ എവർഗ്രീനിൽ. ആ ചട്ടിക്കകത്ത് വെക്കുമ്പോൾ അതിൻ്റെ ഭംഗി വളരെ നല്ലതാണ്, മാറ്റുകൂട്ടും. നിങ്ങളുടെ ഇങ്ങനെ സ്വീകരണ മുറികളിലോ അല്ലാതെ ഡൈനിങ് ടേബിളിലോ അല്ലെ എവിടെയും വെക്കുവാണെങ്കിൽ നിങ്ങൾക്കത് വളരെ ഭംഗിയായിരിക്കും. പിന്നെ ഇതൊരു ഇൻഡോർ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കളേഴ്സൊക്കെ നല്ല രസമുള്ള ചെടിയാണ്. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടോ ചട്ടിക്കകത്തും ഇത് കിച്ചണിലൊക്കെ വെക്കാൻ നിങ്ങൾക്ക് നല്ലതാണ്. ഇത് നോക്കാനധികം വെള്ളമൊന്നും വേണ്ട. കിച്ചണിൻ്റെ സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടിരിക്കും. അങ്ങനെ ഈ സെറാമിക് ചട്ടിയിൽ ഇങ്ങനെ ഇൻഡോറൊക്കെ മേടിച്ച് നമ്മുടെ ഈ ധാരാളം ഇൻഡോർ പ്ലാന്റുകളുണ്ട്. ഇനിയിപ്പം ഈ പൂക്കളൊക്കെ പോയി bougainvillea സീസൺ കഴിഞ്ഞ കാരണം ഇങ്ങനെ ഇൻഡോർ പ്ലാന്റുകളൊക്കെയാണ് ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഇനിയിപ്പോൾ പൂവുള്ളത് ഒന്നോ രണ്ടോ ചെടികൾ, ചെത്തി, നാളെ ഞാൻ ചെത്തിയോടെ ഒരു വീഡിയോ ഇട്ട് കാണിക്കാവുന്നതാണ്. ചെത്തി പല സൈസ് ചെത്തിയുണ്ട്. ചെത്തിയും അങ്ങനെ കുറച്ച് ചെടികളേ ഉള്ളൂ പൂവുള്ളത്. ബാക്കിയെല്ലാം ഇൻഡോർ പ്ലാന്റുകളാണ് ഇനിയിപ്പം. പിന്നെ കലാത്തിയ, ഹെലിക്കോണിയ, ഇതൊക്കെയാണ് ഇപ്പോൾ ആൾക്കാർക്ക് വീണ്ടും കൂടുതൽ ആവശ്യമുള്ള ചെടികൾ. അപ്പം നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് തരണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.